ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇപ്പോഴാണ് വന്നത്. ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അർജുനും കസിൻസിന്റെ അടുത്തൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ പോവാട്ടോ. അപ്പോഴേക്കും അമ്മ വരുന്നുണ്ട്. അമ്മേനെ കാണുമ്പോൾ തന്നെ അർജുൻ അമ്മേ I love you അമ്മേന്ന് പറയണേ. പക്ഷേ നീ എന്താ ഈ കുഞ്ഞു കുട്ടികളെ പോലെ, എന്താ എൻ്റെ അമ്മയുടെ എനിക്ക് I love you പറയാൻ പാടില്ലേ എന്ന് പറയുമ്പോഴേക്കും കസിൻസ് പറയുന്നുണ്ട്, അതേ ഇളയമ്മേ ചേട്ടനെ ലവ് തലക്ക് പിടിച്ചിരിക്കുക, അച്ചുചേട്ടൻ ഭയങ്കര ലവില്ല. ലവിലോ? എടാ ദേ കളി വിടട്ടോ, നീ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഒക്കെ പഠിച്ച സമയത്ത് ലൈൻ പോലെയൊന്നും അല്ല ഇത്, ദേ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ, നിനക്കിപ്പോ കല്യാണപ്രായോ, ഇനി ലൈൻ അടിച്ചിട്ടുള്ള പ്രായമൊന്നും അല്ല എന്ന് പറയുമ്പോ അർജുൻ പറയണ്ട്, ആ കല്യാണപ്രായം അതിന് ലൈൻ അടിച്ചെടുക്കാന്ന് ഞാൻ പറഞ്ഞോ, എനിക്ക് ഒരു പെൺകുട്ടിനെ ഇഷ്ടമായി. ദേ അർജുൻ തമാശ പോലെ പോലും അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, നിന്റെ വിവാഹം കാവ്യായിട്ട് ഉറപ്പിച്ച കാര്യം നിനക്കറിയില്ലേ? കാവ്യായിട്ടോ എന്റെ വിവാഹമോ? അത് നേരത്തെ പറഞ്ഞു വെച്ചതല്ലേ മോനെ, എനിക്ക് അവളെ അങ്ങനെ കാണാനേ പറ്റില്ല. അമ്മ എന്താ അമ്മ ഇങ്ങനെ, എനിക്ക് അത് ഇഷ്ടമല്ല, എനിക്ക് കാവ്യ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. എടാ അത് പറ്റില്ല, ദേ വാക്ക് കൊടുത്തിരിക്കുക നിന്റെ അച്ഛൻ കാവ്യയുടെ അച്ഛനായിട്ട്, മര്യാദയ്ക്ക് നീ കൃഷിപ്പണിയൊക്കെ നിർത്തിയിട്ടേ ആ എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ കൂടെ ആ കോടതിയിലേക്ക് പോവാൻ നോക്ക് എന്ന് പറയണം. അത് കേൾക്കണതും അർജുൻ പറയുന്നുണ്ട്, കോടതിയിലേക്കോ? എനിക്ക് താല്പര്യമില്ല, ലോ പഠിച്ചത് തന്നെ ഇതേ ഈ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടാ, എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല ലോ പഠിക്കാനായിട്ട്, എന്നിട്ട് എന്നെ നിർബന്ധിച്ച് ഇഷ്ടപ്പെടാത്ത കോഴ്സും ചേർത്ത് വക്കീലാക്കി, വക്കീലായത് തന്നെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെയാണ് വക്കീലാക്കി, വക്കീലാക്കി കഴിഞ്ഞപ്പോ കോടതിയിലേക്ക് പോയപ്പോഴോ നമ്മുടെ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊന്നല്ല അവിടുത്തെ കാര്യങ്ങൾ പറച്ചില്, കള്ളവും കളവും മാത്രമേ പറയുന്നുള്ളൂ, ഞാൻ വിചാരിച്ച പോലെ അല്ല ഇവിടുത്തെ നിയമം, എനിക്ക് താല്പര്യമില്ല വക്കീലാവാനായിട്ട്, ഞാൻ കൃഷിപ്പണി തന്നെ ചെയ്തോളാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ട് അർജുന്റെ അച്ഛൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അർജുനോട് അമ്മ പറയുന്നുണ്ട്, എടാ മോനെ പറയണ കേക്ക് നോക്ക്, കാവ്യാണ് ഈ വീട്ടിൽ മരുമകളായിട്ട് വരേണ്ടത്, ഇവിടെ ഇന്നൊരു ജ്യോത്സ്യം വന്നു, ആ ജ്യോത്സ്യം പറഞ്ഞത് കേട്ടാലേ നീ നെട്ടിപ്പോകും, കാവ്യനെ പറഞ്ഞു വെച്ചേക്കണ പോലെയാ, നിനക്ക് അത്രയോ യോജിച്ച വേറൊരു പെണ്ണില്ലെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. ആട്ടെ ജ്യോത്സ്യൻ എന്താ പറഞ്ഞത്? അല്ല നിനക്ക് വരാൻ പോണ പെൺകുട്ടിയെ നല്ല നീതി ന്യായമുള്ളൊരു പെൺകുട്ടിയായിരിക്കുമെന്നും അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഐശ്വര്യമുള്ള പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അർജുൻ ചോദിക്കണ്ടേ, എന്നിട്ട് അത് കാവ്യാണെന്ന് തിരുമേനി പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ അമ്മ ഒന്നും മിണ്ടുന്നില്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് കാവ്യനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ അകത്തേക്ക് പോകുമ്പോ അച്ഛൻ വരുന്നുണ്ട്. എടാ നിന്റെയും കാവ്യയുടെ ബന്ധം ഉറപ്പിച്ചിരിക്കണത് ഈ ഞാനാണ്, ആ വിവാഹം നടന്നിരിക്കും, നടത്തിയിരിക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് അർജുന്റെ അച്ഛൻ. അർജുന ദേഷ്യവും വിഷമവും ഒക്കെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അഞ്ജലി രാത്രിയാണെന്നുണ്ടെങ്കിൽ ഓരോരോ കേസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഫോണിൽ ആ പയ്യന്മാരുടെ ഫോട്ടോ നോക്കാണ്, പത്മനെ ഉപദ്രവിച്ച പയ്യന്മാരുടെ ഫോട്ടോ. അത് കണ്ടിട്ട് അമ്മ ഒരു ഗ്ലാസ് ചായയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ ഇത് ഏതാ പയ്യന്മാരുടെ ഫോട്ടോ എന്ന് ചോദിക്കുമ്പോ ആ അമ്മ ഇതാ ആ പത്മേനെ ഉപദ്രവിച്ച പയ്യന്മാര്, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ വലിയ വീട്ടിലെ പയ്യന്മാരാ, മോളെ എനിക്ക് പേടിയാവുന്നു, ഈ പയ്യന്മാരുടെ പേരിൽ കേസെടുത്താ നിന്നെ അവന്മാർ ഈ വീട്ടിൽ വന്ന് ഉപദ്രവിക്കോ? അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അമ്മ ഇങ്ങനെ പേടിക്കല്ലേ. അമ്മ ഒരു ഡ്രാഫ്റ്റ് കണ്ടായിരുന്നോ? ഞാൻ മേശപ്പുറത്ത് വെച്ചായിരുന്നു. ഇല്ല മോളെ ഞാൻ കണ്ടില്ലല്ലോ, ഞാനിവിടെ വെച്ചായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി മേശപ്പുറത്ത് ആകെ ഫയലൊക്കെ ഇങ്ങനെ തപ്പുന്ന സമയത്ത് പെട്ടെന്ന് ആ അതിൽ നിന്ന് ഒരു ലവ് ലെറ്ററും അതുപോലെ തന്നെ ഒരു കാർഡൊക്കെ നിലത്തേക്ക് വീഴുവാട്ടോ. അഞ്ജലി പെട്ടെന്ന് അത് എടുക്കുന്നുണ്ട്. അഞ്ജലിയുടെ കഴിഞ്ഞ അത് രണ്ട് വർഷം മുമ്പത്തെ ഒരു പ്രണയമാണ് പിന്നീട് കാണിക്കുന്നത്. ഫ്ലാഷ് ബാക്ക് പോലെ ആട്ടോ കാണിക്കുന്നത്. അതായത് ഈ അർജുന്റെ ചേട്ടൻ അഭിലാഷ് ഉണ്ടല്ലോ, അതായത് അനുപമനെ വിവാഹം കഴിച്ചേക്കണ അഭിലാഷ്, ആ പുള്ളിയും അഞ്ജലിയും തമ്മിൽ ഭയങ്കര പ്രണയത്തിലായിരുന്നു കേട്ടോ. അതായത് ഫ്ലാഷ് ബാക്കിലാണ് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ അഞ്ജലി എടുത്ത് ഇങ്ങനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അഭിലാഷ് ഒരു കോവിലിൽ, അതായത് അമ്പലത്തിൽ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്പലത്തിൽ അഞ്ജലി വരുന്ന മുമ്പ് അനുപമ പോവുകയും അനുപമ നിർബന്ധിച്ച് അഭിലാഷിനെ കൊണ്ട് കഴുത്തിൽ താലി കെട്ടിപ്പിക്കുകയും ചെയ്തു. ആ കാഴ്ച കാണുന്ന അഞ്ജലി ആകെ തകർന്നു പോയി. അപ്പൊ ഇങ്ങനത്തെ ഭാഗങ്ങൾ ഫ്ലാഷ് ബാക്കിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ എന്താ സംഭവിച്ചതെന്നൊന്നും കാണിക്കുന്നില്ല. ഈ ഭാഗം മാത്രമേ ഫ്ലാഷ് ബാക്കിൽ കാണിച്ചുള്ളൂ. അത് ആലോചിച്ചിട്ട് അഞ്ജലി പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞിട്ട് അത് ആ കയ്യിലുണ്ടായിരുന്ന റോസാപ്പൂക്കൾ, അതായത് പണ്ട് സൂക്ഷിച്ചു വെച്ച റോസാപ്പൂക്കളൊക്കെ ആ കാർഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ നിലത്തേക്ക് ഇട്ടിട്ട് ആ കാർഡ് കീറി കളഞ്ഞിട്ട് അമ്മ എടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാനേ അപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും പേപ്പർ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ഓടി പോവാണ് അഞ്ജലി കണ്ണ് തുടച്ചിട്ട്. അത് കാണുമ്പോൾ അമ്മക്ക് ആകെ വിഷമമാട്ടോ. അമ്മ വേഗം തന്നെ ആ കവ ആ കീറിക്കളഞ്ഞ ആ കാർഡ് എടുക്കുന്നുണ്ട്. അതിൽ അഭിലാഷ് എന്ന് പറഞ്ഞ പേര് മാത്രം കിടക്കുന്നത് അമ്മ കാണുന്നുണ്ട്. ഈശ്വര, അഭിലാഷ് പാവം, എന്റെ മോളും അഭിലാഷും എത്രമാത്രം സ്നേഹിച്ചതാണ്. എന്നിട്ട് അവൻ ഇവളുടെ ചേച്ചിയാണല്ലോ അവനെ സ്വന്തമാക്കിയത്. അവര് നന്നായിട്ട് തന്നെ ജീവിക്കണം ഈശ്വര, ഇതൊക്കെ എന്തിനുള്ള പുറപ്പാടാണോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ആകെ വിഷമിച്ച് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. അഭിലാഷ് ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുമ്പോ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. ഹലോ അഭി, ആ അടിപൊളി കേട്ടോ, നാളെ വിവാഹ വാർഷികമാണല്ലേ, ഫസ്റ്റ് വിവാഹ വാർഷികം. എന്ത് അടിപൊളിയടാ, എന്ത് വിവാഹ വാർഷികം, നാളെ എന്റെ ചരമദിനോ, ഒന്നാം ചരമദിനം. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാനേ ഇവിടെ ആയതുകൊണ്ടാ ലീവ് കിട്ടിയില്ലടാ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കാണാൻ വന്നാനേ. നീ മദ്യപിച്ചിട്ടുണ്ടോ? ഇല്ലടാ, മദ്യപിച്ചിട്ടൊന്നും ഇല്ല. ആ ശരിയടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് അബി. ആ സമയത്താണെന്നുണ്ടെങ്കിൽ അനുപമ വരുന്നുണ്ട്. അബി, ദേ ഈ നെക്ലസ് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടല്ലേ ഈ നെക്ലസ്, ഞാൻ ഒരുപാട് സുന്ദരിയായിട്ടില്ല അബി, നോക്കിക്കേ എന്ന് പറയാണ്. അബി ദേഷ്യത്തിൽ അനുപമേനെ നോക്കുന്നുണ്ട്. നിങ്ങൾ എന്താ എപ്പോഴും ഇങ്ങനെ, എന്നോട് ഒരു അടുപ്പവും നിങ്ങൾക്കില്ലല്ലോ, എനിക്ക് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കൂടി, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ല. ഹ പക്ഷെ നിങ്ങൾ കെട്ടിയ താലിയാ എന്റെ കഴുത്തിൽ കിടക്കണത്, അത് നീ നിർബന്ധിച്ച് എന്നെ കൊണ്ട് കെട്ടിപ്പിച്ചതല്ലേടി, ദേ പഴയതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട നീ എന്ന് പറയുമ്പോഴേക്കും അനുപമ പറയണ്ട്, എനിക്ക് എന്താ ഒരു കുറവ് എന്ന് ചോദിക്കുകയാണ്. അതേടി, നിനക്ക് കുറവൊന്നുമില്ലല്ലോ, നിനക്ക് എല്ലാ സന്തോഷമല്ലേ, നിനക്ക് വലിയ വീട് കിട്ടി, നീ എന്നെ സ്നേഹിച്ചിട്ടില്ല, നീ വലിയ വീടും പണവും മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, നീ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല, സ്നേഹിച്ചിട്ടുമില്ല. നിനക്ക് എപ്പോഴും സ്വർണം വേണം, പണം വേണം, അത് മാത്രമേ നിന്റെ കണ്ണിൽ കാണുള്ളൂ. അഭി, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. വേണ്ടടി നിന്റെ സ്നേഹമൊന്നും എനിക്ക് വേണ്ട, ആർക്ക് വേണോടി നിന്റെ സ്നേഹം? ഞാൻ സ്നേഹിച്ചത് നിന്റെ നിന്നെയല്ല, നിന്റെ അനിയത്തീനെയാ, അനിയത്തി അഞ്ജലിനെ. ഹ്, അവളെയോ? എന്റെ അനിയത്തി അഞ്ജലിനെയാണോ നിങ്ങൾ സ്നേഹിച്ചത്? അതെ, അവളെ തന്നെയാണ് സ്നേഹിച്ചത്. പിന്നെ വലിയ സ്നേഹം, പരസ്പരം കാണാതെയല്ലേ നിങ്ങൾ സ്നേഹിച്ചത് എന്ന് പറയാണ്. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, രണ്ടുപേരും കത്ത് കൊടുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അഞ്ജലിയുടെ സ്ഥാനത്ത് അനുപമ വന്ന് കയറി പണിതതായിരിക്കും. അപ്പൊ എന്തായാലും അനുപമ അങ്ങനെ പറയുമ്പോഴേക്കും അഭി പറയണ്ട, അതേടി ഞങ്ങൾ കാണാതെയാ സ്നേഹിച്ചത്, പക്ഷെ ആ സ്നേഹത്തിനൊരു അർത്ഥം ഉണ്ടായിരുന്നു, ഞാൻ അത്രമാത്രം അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, എന്നിട്ട് നീ എന്നെ വഞ്ചിച്ചു, ഈ താലിമാല സ്വന്തമാക്കി. അതെ ഞാൻ സ്വന്തമാക്കി അഭി, പക്ഷെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാടാ എന്ന് പറഞ്ഞിട്ട് അഭിയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ് അനുപമ. ചീ വിടടി, നോക്ക്, ഈ ഈ തറവാടിനൊരു പേരുണ്ട്, സൽപ്പേര്, അതും വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിവിടെ നിന്നെ ചവിട്ടി പുറത്താക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ നിന്നെ എപ്പോഴേ ചവിട്ടി പുറത്താക്കിയാനെ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി പോവാട്ടോ. അനുപമ പറയുന്നുണ്ട്, നിങ്ങൾ അകത്തേക്ക് പോയിക്കോ, പക്ഷെ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല അഭി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിലാഷിന്റെ പെങ്ങൾ ഇതൊക്കെ തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പെങ്ങള് മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ അപ്പൊ അങ്ങനെയാണ് കഥകളല്ലേ, എന്തായാലും ഈ കഥ അറിഞ്ഞ കാര്യം ആരോടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഒന്നറിയത്തെ പോലെ അനുപമയുടെ അടുത്ത് പോവാണ്. ഹായ് അനുചേച്ചി എന്ന് പറയുമ്പോ ആ പെണ്ണിന്റെ കൈ തട്ടി മാറ്റി അനുപമ അകത്ത് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കണ അർജുന്റെ അച്ഛനെയാണ്. പുള്ളിക്കാരനെ കാവ്യ വിളിച്ചിട്ട് പറയണ്ട്, അങ്കിളെ അതൊരു പ്രശ്നമുണ്ട്. എന്താ മോളെ നീ ടെൻഷൻ ആകാതെ കാര്യം പറ. അത് കാർത്തികിന്റെ പേരുള്ള കേസ് എഫ് I R ഇട്ടിരിക്കുക, കാർത്തിക് കുടുങ്ങും അങ്കിളെ. ഏ അതൊക്കെ ഞാൻ നോക്കിക്കോളാന്നേ, പിന്നെ ആ കേസ് ഏറ്റെടുത്തേക്കണ വക്കീൽ ആരാന്ന് എനിക്കൊന്ന് അറിയണം, ഞാൻ നോക്കിക്കോളാം, മോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ശേഷം ആ കേസ് ഏറ്റെടുത്തേക്കണ വക്കീൽ ആരാന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ നമ്മുടെ അർജുന്റെ അച്ഛൻ. അതേസമയം അർജുന്റെ അച്ഛനടുത്ത് ഒരു പുതിയൊരു വക്കീൽ വന്നിട്ടുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ പയ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. ആ പയ്യൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാവ്യയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. കാവ്യയുടെ അച്ഛനും അമ്മയും വന്ന പാടെ തന്നെ കാർത്തികയുടെ മുഖ കാർത്തികിന്റെ മുഖം അടിച്ച് പൊട്ടിക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നീ എന്റെ പേര് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികിനോട് വല്ലാത്ത രീതിയിലൊക്കെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെ ആട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ആ പ്രൊമോ ഞാൻ എന്തായാലും ഇപ്പൊ പറയുന്നില്ല, കാരണം അത് പ്രൊമോ ആയിട്ട് തന്നെ രാത്രി ഇടുന്നതായിരിക്കും. കാരണം ഇപ്പൊ പറഞ്ഞാൽ എല്ലാം കൂടി ആകുമ്പോഴേക്കും മിക്സ് ആയി പോകും, പുതിയ സീരിയലാണല്ലോ. അതുകൊണ്ട് എല്ലാം കൂടി കൂട്ടി കുഴക്കണ്ട വെച്ചിട്ടാണ്. കാരണം ഇനി മുതൽ പ്രൊമോ വരില്ല കേട്ടോ, ഇന്നും നാളെ മാത്രമേ പ്രൊമോ കാണിക്കുള്ളൂ. അത് മഹാ എപ്പിസോഡ് ആയതുകൊണ്ടാണ്, നാളെ മറ്റന്നാളെ മെഗാ എപ്പിസോഡാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് പ്രൊമോ കാണിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രൊമോക്ക് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അഡ്വക്കേറ്റ് അഞ്ജലി ഒരു പുതിയ സീരിയലാണ്, സപ്പോർട്ട് കിട്ടാൻ കുറച്ച് പാടാണെന്ന് അറിയാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് എനിക്ക് ഈ സീരിയൽ ഇടാൻ സാധിക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ സീരിയൽ ഇടേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ഈ കഥ മുഴുവനായിട്ട് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.